Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരു സാക്ഷ്യമായി ഈ പുതിയൊരു എപ്പിസോഡിലേക്ക് വരുവാൻ കർത്താവ് അടിയനെ ഇടയാക്കി കൃപയ്ക്ക് അങ്ങനെ സ്തോത്രം ചെയ്യാൻ. നമ്മുടെ അനുഭവങ്ങളിലൂടെ നമ്മൾ കർത്താവിനെ ഓരോ ദിവസവും രുചിച്ചറിയുന്നു. നമ്മുടെ ജീവിതത്തിലൂടെ കർത്താവിന്റെ സ്നേഹം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും ഓരോ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ സാക്ഷ്യങ്ങളാക്കി കർത്താവ് മാറ്റുമ്പോൾ അങ്ങനെ ഒരു സാക്ഷ്യമായിട്ടാണ് ഇന്ന് ഞാൻ എത്തുന്നത്. ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളിലും ഓരോ ജീവിതത്തിന്റെ ഘട്ടങ്ങളിലും കർത്താവ് തനിക്ക് ചെയ്ത നന്മയെ അറിയിക്കുവാനായിട്ട് നമുക്ക് ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഒരു ദൈവദാസിയാണ്. ദൈവദാസിയുടെ പേര് രാജമ്മ എന്നാണ്. പ്രിയ ദൈവദാസിയെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ പൽക്കാലം കർത്താവിൻ്റെ സന്നിധിയിൽ അടിയൻ അറി അനുഭവിച്ച ചില കഷ്ടതകളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും നിറഞ്ഞ സാക്ഷി പറയുവാൻ തക്കവണ്ണം അടിയനായിരിക്കുന്നു. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് അടിയനെ തന്നെ താഴ്ത്തുകയാണ്, സമർപ്പിക്കുകയാണ്. കർത്താവ് വളരെ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളൊക്കെ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ കടന്നുപോയി. ഈ പൽക്കാലം കർത്താവിൻ്റെ സന്നിധി സാക്ഷീകരിപ്പാൻ അടിയൻ ആഗ്രഹിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് അടിയനെ താഴ്ത്തുകയാണ്, സമർപ്പിക്കുകയാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ അടിയിൽ സാക്ഷീകരിക്കുവാൻ അടിയൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ പിതാവേ, നല്ല ഹല്ലേലൂയ. ഈ പ്രഭാത വേളയ്ക്കായി സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടിയനെ താഴ്ത്തുക, സമർപ്പിക്കുകയാണ്. ഈ പൽക്കാലം സാക്ഷീകരിപ്പാൻ ദൈവം അടിയനെ ഒരുക്കണം, സഹായിക്കണം. തൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ കാലം താൻ അനുഭവിച്ച കഷ്ടതയും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ കർത്താവിനോട് സാക്ഷീകരിപ്പാൻ ഒരവസരത്തെ നൽകി തന്ന കൃപയെ സ്തോത്രം ചെയ്യാൻ സ്തുതിക്കുകയാണ്. ദൈവത്തിന് ബലപ്പെടുത്തി ശുദ്ധീകരിക്കണം, കൃപയുടെ ആയിത്തീരണം. പ്രാർത്ഥന കേട്ടിരിക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് രക്ഷ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാനിടയായത്. എങ്കിലും എൻ്റെ മാതാപിതാക്കൾ തൻ്റെ ചെറുപ്രായ ചെറുപ്രായത്തിൽ അവർ ഹിന്ദു അടിസ്ഥാനത്തിലാണ് ജീവിക്കുന്നത്. ഇപ്പോഴും അവർ ആ രീതിയിലാണ് ജീവിക്കുന്നത്. എങ്കിലും അവിടെ നിന്ന് ദൈവം എന്നെ വിളിച്ച് ഞാൻ കുടുംബജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ദൈവത്തെ അറിയുവാനും ദൈവത്തിലേക്ക് കടന്നു വരുവാനും ഒക്കെ ഇടയായത്. എങ്കിലും അതിനു മുമ്പും അത് കഴിഞ്ഞ ശേഷമായി എൻ്റെ ജീവിതത്തിൽ അനവധി പ്രയാസങ്ങളും പ്രതികൂലങ്ങളൊക്കെ കടന്നു വരുവാനിടയായി. അവിടുന്ന് ഈ ദൈവത്തെ അറിഞ്ഞതാണ് മുഖാന്തരമായി എൻ്റെ ജീവിതത്തിൽ ദൈവം വളരെ അനുഗ്രഹത്തോടെ പ്രതികൂലങ്ങളിൽ നിന്ന് തന്നെ വിടുവിച്ച്, ദൈവ കഷ്ടതയിൽ നിന്നെല്ലാം വിടുവിച്ച് ദൈവം രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ ഇടയാ ഇടയാ ഇടയാകുവാൻ കർത്താവ് ഒരുക്കിയ കൃപയെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ഞാൻ എൻ്റെ കുടുംബത്തിൽ വന്ന് എനിക്ക് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നുവെങ്കിൽ അടിനാദ്യമായി ദൈവം എനിക്ക് ഉദരഫലത്തെ നൽകി തരുവാനിടയായി. ഒരു ഉദരത്തിൽ രണ്ട് മാസം ആ ദുരിതത്തിലായിരുന്നപ്പോൾ തന്നെ എനിക്ക് അതിനെ നഷ്ടപ്പെട്ടു പോകുവാനായിട്ടിടയായി. എങ്കിൽ ദൈവസന്നിധിയിൽ ഞങ്ങൾ വളരെ ഭാരത്തോടെ വേദനയോടെയൊക്കെ അടികളായിരുന്നു ആ നന്മ നഷ്ടപ്പെട്ടു പോയപ്പോൾ. എങ്കിലും അതിനുശേഷം വീണ്ടും ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ പ്രഗ്നന്റായി ആകുവാനിടയായി. രണ്ടര മാസമായപ്പം അതും ഇടയ്ക്ക് നഷ്ടപ്പെട്ടു പോകാനായിട്ടിടയായി. എങ്കിലും കർത്താവിൻ്റെ സന്നിധിയിൽ വളരെ വേദനയോടെ പ്രാർത്ഥനയുടെയൊക്കെ ഇടങ്ങളായിരുന്നു. എങ്കിലും കൂടുതലായി ദൈവത്തോട് ഞാൻ ആ സമയങ്ങളൊന്നും അടുക്കുക അടുക്കുവാനായിട്ട് എനിക്ക് ഇടയായിട്ടില്ലായിരുന്നു. എങ്കിലും അതിന് ശേഷമായ ദൈവസന്നിധിയിൽ എന്നെ നമസ്കരിപ്പാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ ദൈവം എന്നെ ഒരുക്കി സഹായിച്ചു. എങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ വീണ്ടും ചില നാളുകളായ ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാനൊക്കെ ഇടയായി. എങ്കിലും അടിയൻ കടന്നു വന്ന സഭയിൽ ഒരു ഉപവാസ പ്രാർത്ഥന കടന്നു വരാനിടയായി. മൂന്ന് ദിവസം ആ ഉപവാസ പ്രാർത്ഥന കർത്താവ് ഒരു ദേവദാസി കടന്നു വരുന്നു. ആ ദേവദാസി എൻ്റെ ഉദരത്തിൽ കരം വെച്ച് പ്രാർത്ഥിപ്പാനിടയായി. അതിന് ശേഷം അടിയങ്ങളോടൊപ്പം പ്രാർത്ഥനയിലുണ്ടായിരുന്നൊരു മാതാവ് ഞാൻ ആ ഭവനത്തിലുള്ളവരായിരുന്നപ്പം എൻ്റെ അരികിൽ കടന്നു വന്ന് എന്നോട് പ്രാർത്ഥിച്ചിട്ട് എന്നോട് ഇങ്ങനൊരു വാഗ്ദത്തം എന്നോട് ആ മാതാവ് പറയുവാനായിട്ടിടയായി. അടുത്തയാണ്ട് ഇതേ വർഷം നിനക്കൊരു ഉദരഫലത്തിനെ ദൈവം നൽകിത്തരും, അതിന് നിന്നെ മാറോടടച്ച് ഒരു ആൺപൈതലിനെ നിനക്ക് ദൈവം നൽകിത്തരുമെന്ന് ആ മാതാവ് എന്നോട് ദൈവം തന്നൊരു വാഗ്ദത്തമാണെന്ന് പറഞ്ഞ് എന്നോട് പറയുവാനായിട്ടിടയായി. എങ്കിൽ ഞാൻ ആ വാഗ്ദത്തമായി എന്നോട് പറഞ്ഞ ആ ആ വാക്കിനെ ഞാൻ മാനിച്ച് ആ മാതാവ് പറഞ്ഞ വാക്കിനെ ഞാൻ പരിഹസിക്കാൻ നിന്ദിപ്പാനും ഇടയായില്ല. അത് ഞാൻ ഏറ്റെടുത്ത് പ്രാർത്ഥിപ്പാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് ചില നാളുകൾ കഴിഞ്ഞു. ശേഷമായി എനിക്ക് ദൈവം ഒരു ഉദരഫലത്തെ നൽകി തരുവാനിടയായി. എനിക്കൊരു ആൺപൈതലിനെ തന്നെ മാതാവ് പറഞ്ഞ അതേ സാഹചര്യത്തിൽ തന്നെ മാതാവ് പറഞ്ഞ അതേ വർഷത്തിൽ അതേ സമയത്ത് തന്നെ എനിക്ക് ദൈവം ഒരു ഉദരഫലത്തെ എനിക്ക് ഒരു ആൺപൈതലിനെ ദൈവം എനിക്ക് ദാനമായി നൽകി തന്നു. എൻ്റെ മൂത്ത പൈതലാണത്. അവന് അതിനുശേഷമായി തൻ്റെ പൈതൽ വേറെ അവൻ്റെ വിദ്യാഭ്യാസ സാഹചര്യങ്ങളൊക്കെ കടന്നുപോയി. എങ്കിലും അതിന് അതിന് മുമ്പായി തൻ്റെ പൈതൽ ഒരല്പമായ രോഗം കടന്നു. അവനുണ്ടായതിനു ശേഷമായിട്ട് മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ അവന് പനി ഉണ്ടാകും. പനി ഉണ്ടായി ഫിക്സ് വരുന്ന പോലെ വരും. അത് വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാതെ പല ആശുപത്രികളിലെല്ലാം കടന്നു പോകാനിടയായി. പലവിധ പല പലയിടത്തും ഞങ്ങൾ രാത്രി രാത്രി യാമങ്ങളൊക്കെ പൈതലിന് ഇപ്രകാരം ഉള്ള രോഗങ്ങളായിട്ട് പോരാടിക്കൊണ്ടു അതൊക്കെ ഞങ്ങൾ ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയി അതൊക്കെ ചികിത്സിക്കുക. അന്നേരം ഒരു ഭേദം കിട്ടും. വീണ്ടും അവനിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നു. എങ്കിലും ഞങ്ങൾ ചില നാളുകൾ ചില നാളുകളിൽ ആശുപത്രി പല പല ആശുപത്രികളിലും കയറി ഇറങ്ങി നടന്നു. എങ്കിലും തൻ്റെ പൈതൽ ഇങ്ങനെ ഉണ്ടാകുന്നതിന് വളരെ വേദനയും ഭാരമുണ്ടായി. ഞങ്ങൾ ഭവനത്തൊരു വാസം ക്രമീകരിപ്പാനായിട്ടിടയായി. അങ്ങനെ തൻ്റെ പൈതലിന് ഒരു വിടുതൽ ദൈവം നൽകി കൊടുത്തു. എങ്കിലും അടിയന് ഒരു ആശുപത്രി കിടന്നപ്പോൾ ഡോക്ടർ പറഞ്ഞതിന് ആറ് വയസ്സ് വരെ ഈ രോഗം ഇങ്ങനെ ഇവനെ പിന്തുടരുമെന്ന് ആ ഡോക്ടർ പറയുവാനായിട്ടിടയായി. എങ്കിലും എനിക്ക് അത് കേട്ടപ്പോൾ വളരെ ഭാരം തോന്നി. ആറ് വയസ്സ് വരെ ഈ പൈതലിന് ഇങ്ങനെ വന്നു പോയെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വളരെ അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിയുമ്പോൾ അവന് വല്ലാത്തൊരു സാഹചര്യമാണ്. പൈതലിനെ കാണുമ്പോൾ കണ്ടു നിൽക്കാൻ വയ്യാത്തൊരു സാഹചര്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അത് സഹിക്കാൻ വയ്യാത്തൊരു സാഹചര്യമായിരുന്നെങ്കിലും അടിയങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിപ്പാനായിട്ടിടയായി. അവന് വാസം ക്രമീകരിച്ച് അതിനുശേഷമായി കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന നടത്തി കർത്താവിന് വലിയൊരു ദേവദാസൻ പറഞ്ഞു, ഈ പൈതലിന് ദൈവനാമത്തിനാൽ നിങ്ങൾ ദൈവനാമത്തിനായി കൊടുക്കുന്നുവെങ്കിലും ആക്കിയിരിക്കുന്നുവെങ്കിലും ദൈവത്തിന് അതിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാനിടയാകുമെന്ന് പറയുവാനിടയായി. എങ്കിലും ദൈവത്തിന്റെ കരം എന്ന് മധ്യത്തിൽ പറഞ്ഞ് ഞങ്ങൾ ഉപവാസ പ്രാർത്ഥന മധ്യ തന്റെ പ്രിയപ്പെട്ടവനെ സമർപ്പിച്ച് സാക്ഷീ സാക്ഷീകരിച്ചു. നിന്റെ ദൈവനാമത്തിനായി ഇവനെ ആക്കിയിരിക്കുന്നെന്ന് പറയുവാനായിട്ടിടയായി. എങ്കിലും അതിനുശേഷം മൂന്ന് മൂന്ന് വയസ്സ് വരെ അവന് ആ രോഗം ഉണ്ടാകുവാനായിട്ടിടയാണ്. അതിനുശേഷം ഇന്ന് വരെ ഇന്ന് ഇരുപത്താറ് വയസ്സായവന് അതിനുശേഷം ഇന്ന് വരെ ആ പ്രതികൂലമായ രോഗം തന്റെ പൈതലിന് ഉണ്ടായിട്ടില്ല. അതിനുശേഷമായി കർത്താവിനോട് കൂടുതൽ അടുക്കുവാനും ദൈവസ്ഥലായി തീരുവാനും അടിയനും തന്റെ കുടുംബം ദൈവം നൽകി സഹായിച്ചു. അതിനുശേഷം തന്നെ എനിക്ക് അതിനുശേഷമായി രണ്ട് കുഞ്ഞുങ്ങളെയും കൂടെ ദൈവം ദാനമായി തന്നു. ഒരു ആളെ ഒരു ആൺപൈതലും ഒരു പെൺപൈതലും കൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ വിദ്യാഭ്യാസമൊക്കെ നടന്നവരായിരിക്കുന്നു. തന്റെ മൂത്ത പൈതലിപ്പോൾ വിദ്യാഭ്യാസം മേലെ കഴിഞ്ഞ് ഒരു ജോലിയിൽ അവന് ആയിരിക്കുന്നു. അവിടെയൊക്കെ ദൈവ സമൃദ്ധിയോടെ നിങ്ങളെ നിർത്തിയ കൃപയൊന്നും ദൈവത്തിന്റെ കൃപയൊന്നും മാത്രമാണത്, അല്ലാതെ അടികളെ അടികളുടെ നന്മയൊന്നുമല്ല. ഈ ദൈവത്തെ അറിഞ്ഞതിന്റെ അനുഗ്രഹമാണ് അടികളുടെ ജീവിതത്തിൽ അടികൾ അനുഭവിക്കുന്ന നന്മകളും അനുഗ്രഹങ്ങളും. എങ്കിലും പല നാളുകളായി അടികളുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും പ്രതികൂലങ്ങളൊക്കെ അടിക്കടി വരുമ്പോഴും ഞാൻ ദൈവമുഖത്തേക്ക് നോക്കി അടികൾ പ്രാർത്ഥിക്കുന്നു, യാചിക്കുന്നെങ്കിലും ഞാൻ പൂർണ്ണമായി ദൈവത്തിലേക്ക് ആയിത്തീർന്നിട്ട് ചില അങ്ങനെ പതിനെട്ട് വർഷമായതേ ഉള്ളൂ. ഞാൻ ദൈവത്തിൽ കടന്നു വന്നിട്ട് ഇരുപത്തെട്ട് വർഷമായി. എങ്കിൽ പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിച്ചായിട്ട് പതിനെട്ട് വർഷമായി. എങ്കിൽ ഇതിന് മധ്യത്തിലൊക്കെ ദൈവത്തിന്റെ കരം ദൈവകരമാണ്. പല അനുഭവങ്ങളും പല മരണങ്ങൾ മരണമായ പോരുകൾ എന്റെ ജീവിതത്തിൽ കടന്നു വരുവാനിടയായി. അവിടെയൊക്കെ ദൈവത്തിന്റെ കരം ഒന്ന് മാത്രമാണ് എന്നെ സഹായിച്ചത്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിന്റെ മാതാപിതാക്കളൊക്കെ ഇങ്ങനെ ജീവിക്കുമ്പോൾ നീ എന്താണ് അങ്ങനെ? ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ആശ്രയിച്ച എന്റെ ദൈവമാണ്. ആ ദൈവമല്ലാതെ എന്റെ ജീവിതത്തിൽ മറ്റൊന്നുമില്ല. ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇന്ന് വരെയും എന്റെ എനിക്ക് നന്മയല്ലാതെ തിന്മയായിട്ടൊന്നും ഭവിച്ചിട്ടില്ല എന്ന് ഞാൻ എന്നോട് ചോദിക്കുന്നവരോട് പറയുവാനിടയാ ഇടയാകും. പലരും യാത്ര മുതൽ കടന്നു പോകുമ്പോഴൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്താണ് ഏത് ഇത് ഇതിലാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഞാൻ ക്രിസ്തു ഞാൻ പെന്തിക്കോസ് ആരാധനയിലാണ് കടന്നു പോകുന്നത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ചിലർ പറയാറുണ്ട് എന്റെ വിഷയം, അവരുടെ ചില വിഷയങ്ങൾ ഇങ്ങനെ എന്നോട് പറയാറുണ്ട്. അന്നേരം എന്നിട്ട് അവർ തന്നെ പറയും ഈ വിഷയത്തെ ഓർത്തൊന്ന് പ്രാർത്ഥിക്കണമേ എന്ന് പറയുവാൻ ഇടയായിട്ടുണ്ട്. ഞാൻ എന്റെ ഭവനത്തിൽ സന്ധ്യാസമയ പ്രാർത്ഥനയ്ക്കൊക്കെ ആ വിഷയങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. എങ്കിൽ ദൈവത്തിന്റെ കരം ഒന്ന് മാത്രമാണ് ചില നാളുകൾ നാളുകൾക്ക് മുമ്പേ തന്റെ ജീവിതത്തിൽ വളരെ പ്രതികൂലം നിറഞ്ഞ രോഗം എനിക്ക് കടന്നു വരുവാനായിട്ടിടയായി. എന്റെ കൈകാലുകൾക്ക് വേദനയുണ്ടായി. ഞാൻ വളരെ ഭാരപ്പെടുവാനിടയായി. എനിക്ക് പരസഹായമില്ല, അതൊന്നും ചെയ്തെടുക്കാൻ കഴിയാതെ ഞാൻ വളരെ വളരെ നിരാശയോടെ ഞാൻ പലപ്പോഴും ഞാൻ ആ രോഗം പ്രതികൂലം എന്നെ വേട്ട ഭാരപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ചെയ്തു, കർത്താവേ, എന്തിനാണ് എന്നെ മറ്റുള്ളവർക്ക് നിന്ദയ്ക്കായി നിന്ദയ്ക്കായി ആക്കി തീർക്കല്ലേ, എന്നെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുത്തിക്കൊള്ളത് കൊണ്ട് കൊള്ളുവാനിടയാകത്തില്ല. ഞാൻ എൻ്റെ ദൈവത്തോട് ചോദിക്കാനായിട്ടിടയായി. കാരണം ഞാൻ എനിക്കൊരു ഗ്ലാസ് വെള്ളം എൻ്റെ കൈ പിടിക്കണമെങ്കിൽ പോലും എനിക്കത് പിടിക്കാൻ പറ്റത്തില്ല. എനിക്കത് പിടിച്ചു കുടിക്കണേ മറ്റൊരാ ഒരാൾ പിടിച്ചു തരണം. എഴുന്നേറ്റ് നിന്നിരിക്കണേ മറ്റൊരാളുടെ സഹായമില്ലാതെ ഒരാൾ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തിയെങ്കിൽ മാത്രമേ എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നൊരവസ്ഥയുള്ളായിരുന്നു. ഞാൻ ഇവിടെ ഇരിക്കുന്നിടത്ത് ഇവിടെ ഇരുത്തുവാണേ അവിടുന്ന് ഞാൻ എൻ്റെ അടുത്ത കിടക്കയിലേക്ക് പോയി കിടക്കണേ, എന്നെ എടുത്തുകൊണ്ട് കിടത്തുന്നൊരവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥ രണ്ട് മാസക്കാലം ഞാൻ ഒരു കിട കിടക്കയിലായി പോകുന്നൊരവസ്ഥയിൽ എൻ്റെ ജീവിതം പെട്ടെന്ന് ഉണ്ടായൊരവസ്ഥയാണ്. അതെന്തെന്നോ ഏതെന്നോ എനിക്കറിയില്ല. ഞാൻ ജോലി ഒക്കെ കടന്നു പോയിക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. എങ്കിലും അങ്ങനെ സാഹചര്യം വന്നപ്പോൾ ഞാൻ ഞങ്ങൾ സഭയിലൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും പരിപൂർണമായ വിടുതൽ എനിക്ക് ലഭിക്കാനായിട്ട് ഇടയായില്ല. എങ്കിലോ ദേശത്ത് എൻ്റെ മൂത്ത പൈതൽ ദേശത്തായിരുന്നു. ദേശത്ത് നിന്ന് കടന്നു വന്നപ്പോൾ എൻ്റെ സഹോദരിയുടെ മകളെ മകളെ കാണുവാനായിട്ട് അവന് കടന്നു ചെന്നു. അവിടെ ചെന്ന ശേഷം ആ പ സഹോദരിയുടെ മകളോട് തന്നെ എൻ്റെ മകൻ പറയുവാനിടയായി, എൻ്റെ അമ്മച്ചിക്ക് ഇതുപോലെ വയ്യാതെ ഇരിക്കുകയാണ്, കണ്ടിട്ട് എനിക്ക് സങ്കടമാണ്, അമ്മച്ചിയെ കണ്ടിട്ട് എനിക്കിനി പോകാൻ ഒന്നില്ല ജോലിക്ക്, അവിടെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല ചേച്ചി, അമ്മച്ചിക്കൊരു കുറവില്ല, മരുന്നൊന്നും കഴിച്ചിട്ട് ഒരു കുറവില്ലാതിരിക്കുന്നെന്ന് പറയുവാനിടയായി. ആ പൈതലാണ് ഇന്നടുത്തൊരു പ്രാർത്ഥനയുണ്ട്, അവിടെ ഒരു ദേവദാസിയുണ്ട്, അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ വിടുതൽ കിട്ടുന്ന അമ്മച്ചി അവിടെ കൊണ്ടുപോകാമെന്ന് എൻ്റെ പൈതലിനോട് പറയുവാനായിട്ടിടയായി. എങ്കിലും ആ പറഞ്ഞ രണ്ടാഴ്ച എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. എനിക്ക് എഴുന്നേറ്റ് കാലുകുത്തി നിൽക്കുവാൻ കഴിയാത്തൊരവസ്ഥയായത്. വാഹനത്തിലോട്ടൊന്ന് കയറണമെങ്കിൽ പോലും എനിക്ക് ഈ പെരയ്ക്കകത്ത് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ പ്രാർത്ഥനയിൽ കൂടുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വിടുതലാണ്, ദൈവം എന്നെ അവിടെ അയക്കുവാൻ ഇടയാകണമെന്ന് ഞാൻ പ്രാർത്ഥിപ്പാനായിട്ടിടയായി. എങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ ആ സഹോദരിയുടെ പൈതൽ തന്നെ എന്നെ കടന്നു വന്ന് എന്നെ ഇവിടുന്ന് ഒരു ഓട്ടോയ്ക്ക് കൂട്ടിക്കൊണ്ട് പോകാനിടയായി. ഓട്ടോ കയറി ഞങ്ങൾ അവിടെ ചെന്നിറങ്ങി. എനിക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ ആ ഭവനത്തിനുള്ള ഒരു ഉള്ളിലേക്ക് കയറിയപ്പം അവിടെ ചെറിയൊരു പടിയുണ്ടായിരുന്നു. ആ വീടിൻ്റെ ആ മുറിക്കുള്ളിലോട്ട് കയറുന്ന ഒരു വീടിൻ്റെ വീട് ഭവനത്തിലായിരുന്നു ആരാധന അവിടെ ക്രമീകരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ആ ഭവനത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന വാത വാതിൽക്കലൊരു ചെറിയ പടിയുണ്ടായിരുന്നു. ആ പടി എനിക്ക് കാലിങ്ങനെ പൊക്കി വെച്ച് കയറാൻ ഞാൻ അലറി കര കരയുവാനായിട്ടിടയായി. കാലെടുത്ത് വെച്ചപ്പോൾ അത്രമാത്രം എനിക്ക് വേദന സഹിക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലായിരുന്നു. എങ്കിലും അവിടെ പ്രാർത്ഥിക്കാൻ ആദ്യത്തെ ഒരാഴ്ച കടന്നുപോയി. അത് അവിടെ ചെന്ന് കടന്നപ്പോൾ എനിക്ക് വളരെ ആശ്വാസത്തോടെ ഞാൻ മടങ്ങി വന്നു. എങ്കിൽ മൂന്നാമത്തെ ആഴ്ച ഞാൻ കടന്നുപോയ കടന്നുപോയി രണ്ട് അങ്ങനെ രണ്ട് മൂന്നാഴ്ചയോളം ഞാൻ കടന്നുപോയി. മൂന്നാമത്തെ ആഴ്ച ഞാൻ കടന്നു ചെന്നപ്പോൾ വളരെ വിടുതലും ആശ്വാസമുള്ളതായി എനിക്ക് ദൈവം വലിയൊരു വിടുതൽ എനിക്ക് നൽകി തരുവാനിടയായി. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന്, കർത്താവിൻ്റെ സന്നിധിയിൽ ആ സാക്ഷി എനിക്ക് പറയുവാൻ തക്കവണ്ണം ദൈവം ഇന്ന് ഒരവസരത്തെ എനിക്ക് നൽകി തന്നു. ഇന്ന് ഞാൻ ആ ആ ഭവനത്തിൻ്റെ ആരാധനയ്ക്ക് ഞാൻ ഇന്നും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ചൊവ്വാഴ്ച പോലെ കാലം ആ പ്രാർത്ഥന കൂടുവാൻ എന്നെ ദൈവം സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ആ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി, വിടുതലായി.
തീർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യമാണ്. എങ്കിൽ തൻ്റെ തലമുറക്കൊക്കെ വേണ്ടി, അനേകർക്ക് വേണ്ടി അവിടെ ചെന്നടിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അനേകരുടെ വിഷയങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവർക്കൊക്കെയും വിടുതലും അനുഗ്രഹമായി തീർന്ന ആ അവസ്ഥയാണ് എൻ്റെ ജീവിതത്തിൽ കാണുവാനായിട്ട് ഇടയായത്. എങ്കിൽ ആ പ്രാർത്ഥന മുഖാന്തരമായി എന്നെ എന്നെ ദൈവം വലിയൊരു അനുഗ്രഹമായി, വലിയൊരു വിടുതലായി. ഈ ദൈവത്തെ ഒരു ഒരു ഒരിക്കലും മറക്കുവാൻ ഇടയാകാതെ വണ്ണം ഈ ദൈവമല്ലാതെ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു മറ്റൊരു ശക്തിയുമില്ല എന്ന് ഒരു തീരുമാനം എടുക്കാൻ ദൈവം എന്നെ ഉറ ഉറപ്പിക്കാൻ ഇടയായത് ആ പ്രതികൂലമായ രോഗം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നതാണ് ദൈവം എന്നെ അവിടുന്ന് ബലപ്പെടുത്തി ശക്തീകരിച്ചത്.
അനുഗ്രഹിക്കപ്പെട്ടൊരു സാക്ഷ്യം കേൾക്കുവാൻ കർത്താവ് നമ്മളെ ഇടയാക്കി. നമുക്ക് എത്ര പ്രതിസന്ധികൾ വന്നാലും അസാധ്യമായ സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും അതെല്ലാം സാധ്യമാക്കി തരുന്നൊരു ദൈവം. എത്ര തന്നെ നമ്മുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും ജീവിപ്പിക്കുന്ന, മരിച്ചു കിടക്കുന്ന സാഹചര്യങ്ങളെ ജീവിപ്പിക്കുന്ന ഒരു കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഭാരപ്പെടുന്നത്? അങ്ങനെ ഒരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ വീണ്ടും നമ്മുടെ ജീവിതത്തിൽ കർത്താവിന്റെ പ്രവർത്തികൾ ഉണ്ടാകട്ടെ. ഈ ഓരോ സാക്ഷ്യങ്ങളിലൂടെ ഓരോരുത്തർക്കും ആശ്വാസങ്ങൾ ലഭിക്കട്ടെ. സാക്ഷ്യങ്ങളിലൂടെ പുതിയ സാക്ഷ്യങ്ങൾ ഉണ്ടോ ഉളവാകട്ടെ. വീണ്ടും ഒരു സാക്ഷ്യമായിട്ട് വരാൻ ഇനിയും ഞാൻ കാത്തിരിക്കുന്നു. നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ഒരു എപ്പിസോഡ് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുവാനായിട്ട് പ്രിയപ്പെട്ട ദേവദാസിയെ തന്നെ ക്ഷണിച്ചുകൊള്ളുന്നു.
കർത്താവിൻ്റെ സന്നിധിയിൽ അടിയനെ സാക്ഷി സാക്ഷീകരിപ്പാൻ ദൈവം എന്നെ സഹായിച്ചു. ഞങ്ങൾ അടിയനൊരു വാക്ക് പ്രാർത്ഥിച്ച് സാക്ഷിയെ നിർത്തുവാൻ അടിയൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗത്തിലെ പിതാവേ, നല്ല ദൈവമായി ഹല്ലേലൂയ. ഈ പൽക്കാല വേളയ്ക്ക് കർത്താവിന്റെ സന്നിധിയിൽ അടിയനെ സാക്ഷികരിപ്പാൻ ദൈവം നല്ല അവസരത്തെ നൽകി തന്ന കൃപയെ സ്തോത്രം ഞാൻ സ്തുതിക്കണം. ഇനി അടിയന് മുമ്പോട്ടുള്ള ജീവിതം കർത്താവിന്റെ കൃപയാലായി തീരുവാൻ ദൈവം ഇടയാകണം. അടിയന്റെ ആത്മീയമായി ഭൗതികമായ കുടുംബജീവിതത്തിൽ ദൈവത്തിന്റെ കരം പ്രവർത്തിക്കണം, സഹായിക്കണം. അനേകരോട് കർത്താവിന്റെ സന്നിധിയിൽ സാക്ഷീകരിപ്പാൻ ദൈവം നൽകി സഹായിക്കണേന് ഒരിക്കൽ കൂടി അടിയനെ തന്നെ ദേഹം ദൈവ ആത്മാവിനെ സമ്പൂർണ്ണമായി ദൈവകരങ്ങളിൽ താഴ്ത്തി സമർപ്പിച്ച് ദൈവകരങ്ങളിൽ താന്നിരിക്കുന്നു.